വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അപ്പോൾ കാര്യം എന്താണെന്നല്ലേ, ഒരു അമ്മ ഒരു ഡോക്ടറിനെ സമീപിച്ച് ഡോക്ടറോട് പറയുന്നു, ഡോക്ടറെ എൻ്റെ കുട്ടി വളരെയധികം മൊബൈലിൽ അഡിക്റ്റ് ആയിട്ടിരിക്കുന്നു, കാരണം എന്താണെന്ന് അറിയില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ വേണം, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും മൊബൈൽ ഇല്ലാതെ അവനാവുന്നില്ല, മൊബൈലും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് കയ്യിൽ നിന്ന് വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ മൊബൈൽ നോക്കണ്ടെന്ന് പറയുമ്പോഴോ വാതിൽ വലിച്ചടയ്ക്കുന്നു, റൂമിൽ കയറി ഇരിക്കുന്നു, കരയുന്നു, ബഹളം വെക്കുന്നു, പാത്രം വലിച്ചെറിയുന്നു, ഇങ്ങനെ പല പല അപകട നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം വീടാകെ ഒരു ഭീകര അന്തരീക്ഷം നിറയുന്നു ഈ ഒരു അവസ്ഥ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡോക്ടറിന് പോലും മറുപടിയില്ല, ആകെ ഡോക്ടറും എന്താ മറുപടി പറയണ്ടേന്ന് വിചാരിച്ച് നിൽക്കുന്നു. ഇതിന് പ്രധാന കാരണം ഞാൻ മൂലമുള്ള രക്ഷിതാക്കളാണ്. എല്ലാ രക്ഷിതാക്കളും ഇതിലുള്ള പ്രധാന കാരണം. നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായാലും നമ്മളെ ജോലികൾ തീരാൻ വേണ്ടിയിട്ടായാലും നമ്മളെ കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ വെച്ച് കൊടുക്കുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഈ മൊബൈൽ ഫോൺ വാങ്ങാൻ പോകുമ്പോൾ അവരെ രീതി പ്രതികരണമൊക്കെ മാറ്റമായിരിക്കും. നമ്മൾ മൊബൈൽ കൊടുക്കുന്നതിന് മുമ്പുള്ള കുട്ടികളായിരിക്കില്ല മൊബൈൽ ഫോൺ കണ്ടു കഴിഞ്ഞ് അത് വാങ്ങാൻ പോകുമ്പോൾ അവരെ ഒരു ഭീകരം നിറഞ്ഞ ഭീകരത നിറഞ്ഞ മുഖമായിരിക്കാം, ഭീകരത നിറഞ്ഞ കാര്യങ്ങളായിരിക്കും അവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് വളം വെച്ച് കൊടുക്കുന്നത് നമ്മൾ മാതാപിതാക്കൾ മാത്രമായിരിക്കും. ഒരു കുടുംബത്തിൽ ഇപ്പോൾ ഒരു കൂട്ടുകുടുംബമാണെങ്കിൽ ഒരു മാ ഒരു അമ്മ മൊബൈൽ ഫോൺ അഥവാ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ ആ കുട്ടി കാറി വിളിക്കുന്നു. അപ്പോൾ കൂടെയില്ലേ ആൾക്കാരുണ്ടാവില്ലേ, കൂട്ടുകുടുംബമാണെങ്കിൽ കൂടെയില്ലേ അമ്മമാരായിരിക്കാം, അച്ഛച്ചന്മാരായിരിക്കാം, അമ്മമ്മമാരായിരിക്കാം, മാമന്മാരായിരിക്കാം, ഏട്ടന്മാരൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ അവർ വന്നിട്ട് അയ്യോ എന്തിനാ കുട്ടിയെ കരയിക്കുന്നത്, അവർ മൊബൈൽ നോക്കിക്കോട്ടെ, എന്തിനാ അതിനെ കരയിക്കുന്നത്, കൊടുത്തേക്ക്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. നമ്മളപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അപ്പോൾ അവർ മൊബൈൽ ഫോൺ വീണ്ടും കാണുന്നു. അപ്പോൾ അവർ മനസ്സിനുള്ളിൽ കുറിച്ചിടും, ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും, ഞാൻ കരയുമ്പോൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് പറയാൻ ആളുകളുണ്ട്, അപ്പോൾ എനിക്ക് മൊബൈൽ ഫോൺ കിട്ടും, അപ്പോൾ എപ്പോഴും ഞാൻ ഇതുപോലെ ചെയ്താൽ എനിക്ക് മൊബൈൽ ഫോൺ കിട്ടും എന്നുള്ള ഒരു കാര്യം ആ കുട്ടി മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, നമുക്ക് ഇതിൽ നിന്ന് മുക്ത ആ കുട്ടിയെ രക്ഷിക്കാൻ ഒരിക്കലും ആവില്ല. ഒരു ഡോക്ടറിൻ്റെ സഹായം കൂടെ നമുക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ്. നമ്മൾ കുട്ടി മൊബൈൽ ഫോൺ അഡിക്റ്റായി അവൻ ചെയ്തു കൂട്ടുന്ന പരാക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ ആ ഡോക്ടർ വരെ കൈമലർത്തും. കാരണം കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമുക്ക് നമ്മളെ കുട്ടി മൊബൈൽ കാണാൻ കാരണക്കാർ നമ്മൾ മാത്രമാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ മൊബൈൽ ഫോൺ നമ്മളെ കുട്ടിക്ക് കൊടുക്കുന്നില്ലെങ്കിൽ അവ അവർ കരയട്ടെ, അവർ കരയുമ്പോൾ മൊബൈൽ ഫോൺ കൊടുക്ക്, ആ കുട്ടി കരയുന്നത് കാണുന്നില്ലേ, കൊടുത്തേക്ക്, അങ്ങനെ പറയാൻ ആരും കൂട്ടു നിൽക്കാൻ പാടില്ല. അങ്ങനെ കൂട്ടു നിന്നാലുണ്ടല്ലോ നമ്മളെ കുട്ടിയെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ള കാര്യമാണ്. മൊബൈൽ നോക്കിയാൽ വളരെ ദുരന്തം പിടിച്ച അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുള്ള കാര്യം ഓർക്കുക. കാരണം നാളെ ആ കുട്ടി ശരിക്കും നമ്മളെ തലയടിച്ച് പൊട്ടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മൊബൈൽ ഫോൺ കൊടുത്ത് ശീലിച്ചാൽ നാളെ നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ നമ്മളെ കൊല്ലാൻ വരെ കൂട്ടു നിൽക്കും. കൂടുതൽ കൂട്ടു നിൽക്കുന്നില്ല, നമ്മളെ കയ്യിലെ കത്തിയെടുത്ത് ചിലപ്പോൾ അവർ കഴുത്തറുത്തുന്ന് വരാം. അതുകൊണ്ട് മൊബൈൽ ഫോൺ നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടി രണ്ട് ദിവസം കരയുമായിരിക്കാം, മൂന്നാമത്തെ ദിവസം ആ കുട്ടി ചിലപ്പോൾ കരയില്ല. ആ കുട്ടിയെ പലതരത്തിലുള്ള എന്താ പറയുക, കാഴ്ചകൾ കാണിക്കാനും, അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും ആ കുട്ടിയെ നടത്തുക, ആ ഫുഡ് കഴിക്കാൻ വേണ്ടി പല പല നല്ല കാര്യങ്ങൾ പറയുക, ആ കുട്ടികളുടെ കൂടെ നമ്മൾ കളിച്ച് രസിച്ച് നടക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ആ കുട്ടി മൊബൈലിനോടുള്ള ആ ഒരു പൂർണ്ണമായ ബന്ധം മാറ്റാൻ നമുക്ക് സാധിക്കും. ആ കുട്ടി കരയുന്നു എന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിലുള്ളവരും കൂടെ മൊബൈൽ കൊടുക്കുക എന്ന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ മൊബൈൽ കൊടുക്കുക, നമ്മൾ എല്ലാവരും കൂടി ചേർന്നാൽ മാത്രമേ നമ്മളെ കുട്ടി നന്നായി മാ പെരുമാറുള്ളൂ. അല്ലാതെ ഒരാൾ ആ കുട്ടിക്ക് മൊബൈൽ കൊടുക്കൂല എന്ന് കാണുമ്പോൾ മറ്റേ ആൾ കൊടുത്തേക്ക്, കുട്ടി കരയുന്നത് കാണുന്നില്ലേ കൊടുത്തേക്കെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളെ കുട്ടിയെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ഞാനിപ്പം എൻ്റെ കുട്ടിക്ക് മൊബൈൽ കൊടുക്കുന്നില്ല, പക്ഷേ വേറൊരാൾ പറയുന്നത് കൊടുത്തേക്ക്, അങ്ങനെ പറയാൻ പാടില്ല. എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാലേ നമ്മളെ കുട്ടികൾ നന്നായി നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവർ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും പേടിയാണ്. നമ്മൾക്ക് നമ്മളെ മക്കൾ നല്ലവരായി വളരണം, നമ്മളെ സ്നേഹിച്ച് നല്ല മക്കളായി ഈ സമൂഹത്തിൽ ജീവിക്കണം. മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയിട്ടല്ല നമ്മൾ നമ്മളെ മക്കൾ വളരേണ്ടത്. നമ്മളെ സ്നേഹിച്ച്, നമ്മളെ പ്രകൃതിയെ സ്നേഹിച്ച്, എല്ലാ സമൂഹത്തിലെ ഓരോ അംഗങ്ങളെയും സ്നേഹിച്ചാണ് അവർ നമ്മളെ ഈ സമൂഹത്തിൽ വളരേണ്ടത്. അല്ലാതെ ഇന്റർനെറ്റിന് അടിമകളായിട്ടല്ല നമ്മളെ കുട്ടികൾ വളരേണ്ടത്. അപ്പോൾ അവർക്ക് ആരും വളം വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് എൻ്റെ മോന് മൊബൈൽ കൊടുത്തേക്കാന്നുള്ള ചിന്ത പോലും നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റുക. ആ അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ആ കുട്ടികളുമായിട്ട് നമ്മൾ ഇടപഴകുക, അവരെ കൂടെ നമ്മളുണ്ട് എന്നുള്ള ബോധം അവർക്ക് വളർത്തിയെടുത്താലുണ്ടല്ലോ അവർ മൊബൈൽ ഫോണിലുള്ള ഉപയോഗം പൂർണ്ണമായും മാറ്റാൻ ശ്രമിക്കും. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും കാണാം.